അപ്പോൾ ഇന്നത്തെ പൊതിയിലെ നമ്മുടെ വഴുതനങ്ങ കത്രിക വെച്ചിട്ടുള്ള ആ ഒരു റെസിപ്പി കേട്ടോ. വഴുതനങ്ങ കത്രിക എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി തിരുമ്മി നന്നായിട്ട് മാറ്റി വെച്ചാ കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പം എല്ലാം നന്നായിട്ടൊന്ന് പെറുക്കിയിട്ട് വറുത്തെടുക്കണ്ട, ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകല്ല്, മസാല കരിഞ്ഞു പോകാതെ നോക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്കതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് ഉടഞ്ഞ് വരുന്ന ഒരു പരുവം വരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. നമ്മൾ നേരത്തെ ഉപ്പ് തിരുമ്മി വെച്ച കത്രിക്ക ആയതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾ തൈര് ചേർത്തതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ ചേർത്തിട്ടില്ല. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നല്ല കട്ട തൈര്, ഉടച്ചെടുക്കണ്ട, നല്ല ആവശ്യത്തിനേറെ നമുക്ക് എന്തുമാത്രം കറി ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി തന്നെ ഉടച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഉണ്ടെങ്കിലൊന്ന് വലിച്ചേക്കണം. ഈ ഇത് തൈര് ഒഴിക്കുമ്പം തിളക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. താളിക്കാൻ നമ്മൾ ചേർത്തേക്കുന്നത് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയുള്ളി, പിന്നെ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേർത്താണ് നമ്മൾ താളിച്ചൊഴിച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. നമ്മളിതിന് മുമ്പ് ഈ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.